ചെങ്ങന്നൂർ പേരിശ്ശേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്നുവന്ന പള്ളിയിൽ അപ്പൂപ്പന്റെ ശ്രാദ്ധ പെരുന്നാൾ സമാപിച്ചു. അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം മെത്രോപ്പൊലിത്ത ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെങ്ങന്നൂർ പേരിശ്ശേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പള്ളിയിൽ അപ്പൂപ്പന്റെ ശ്രാദ്ധ പെരുന്നാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ സമാപിച്ചു. ഏപ്രിൽ അഞ്ച്, ആറ് തീയതികളിലായി പള്ളിയിൽ ഭക്തിനിർഭരമായ റാസയും വിശുദ്ധ കുർബാനയും നടന്നു.
പിതാക്കന്മാരെ ഓർക്കുകയും അവരുടെ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട ദിവസത്തെ ഓർത്ത് അവനെ മഹത്വീകരിച്ച് ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യുക എന്നത് ദൈവശാസ്ത്രപരമായും നമ്മുടെ സഭയിൽ നിലനിൽക്കുന്ന ദീർഘനാളത്തെ ആചാരപരമായും അർത്ഥമുള്ളതാണ്. ഓരോ കുർബാനയിലും ഓരോ ആരാധനയിലും അദൃശ്യമായ ഒരു വലിയ സൈന്യം, സമൂഹം ഇവിടെയുണ്ട്.
തുടർന്ന് കബറിങ്കൽ ധൂപപ്രാർത്ഥന, ആശീർവാദം, നേർച്ചവിളമ്പ് എന്നിവയിലെല്ലാം വിശ്വാസികളായ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാനേ, മലിനരും അശുദ്ധരുമായ നിന്റെ ദാസരായ ഞങ്ങൾ വെടിപ്പോടും വിശുദ്ധിയോടും തിരുസന്നിധിയിൽ ശുശ്രൂഷ അനുഷ്ഠിച്ചിട്ടുള്ള ഞങ്ങളുടെ സഹോദരന്മാരായ.
അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം മെത്രോപ്പൊലിത്ത ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ കൊരുത് ചെറിയാൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ രഞ്ജൻ ടി ജോൺ, ട്രസ്റ്റിമാരായ കെ ഒ ജോസഫ് കാട്ടിരേത്ത്, പി ജോൺ ഫിലിപ്സ് പഴയ വീട്ടിൽ, സെക്രട്ടറിമാരായ കെ ബി തോമസ് കൊല്ലേലിൽ, വർഗീസ് തോമസ് കൂടത്തിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.